ഇത് നമ്മൾ കാണുമ്പോൾ നമുക്ക് ചിലപ്പം ഇതെന്താണ്, അല്ലെങ്കിൽ എന്ത് വല്ല പിന്നെ വട്ടുപിടിച്ച ആളാണോ എന്നൊക്കെ ചിലപ്പോൾ തോന്നിയേക്കാം. പക്ഷേ ഇദ്ദേഹമാണ് നജിം കളങ്ങര. പട്ടികൾക്കെതിരെ, മനുഷ്യന് വില കൽപ്പിക്കാതെ പട്ടികൾക്ക് കൂടുതൽ വില കൽപ്പിക്കുന്ന ഈ സമൂഹത്തിൽ അദ്ദേഹത്തിന് മനുഷ്യന് കൂടുതൽ വില കൽപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പുള്ളി നടത്തുന്ന ഒരു ഒറ്റയാൾ സമരമാണ് നജിം കളങ്ങര. അദ്ദേഹത്തിന് നമ്മുടെ ഈ മനസ്സിന് ആദ്യം നമ്മൾ വലിയ ബിഗ് സല്യൂട്ട് കൊടുക്കണം. കാരണം അദ്ദേഹം ഈ ജില്ലകളെല്ലാം കടന്ന് എല്ലാ പഞ്ചായത്തിലും അദ്ദേഹം പരാതികളൊക്കെ പിന്നെ അവിടെ കൊടുത്തുകൊണ്ട് അവിടം വരെ, തിരുവനന്തപുരം വരെ പോകുന്ന ഒരു യാത്രയിലാണ് അദ്ദേഹം. അങ്ങനെ നമ്മുടെ ഈ തോട്ടപ്പള്ളി വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിനെ കണ്ട് ഞാൻ ഈ ഒരു സമരം, അപ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു സമരം കണ്ടപ്പോൾ അദ്ദേഹത്തിനെ നമ്മളൊന്ന് എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വെച്ചു. ചേട്ടാ, എവിടെ നിന്ന് എവിടം വരെയാണ് ഈ സമരം?
ഇത് മഞ്ചേശ്വരം തുടങ്ങിയതാണ്.
മഞ്ചേശ്വരം.
കേരള പിറവി ദിനത്തിൻ്റെ അന്ന് തുടങ്ങിയതാണ്.
ആ,
ഇന്ന് 38 ദിവസമായി.
ഓ അത് ശരിയാ.
ഒരുപാട് യാത്രയിടയിൽ ഒരുപാട് ക്ഷീണതയും പിന്നെ തലചുറ്റി വീഴുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇന്നലെയും ഇത് ഇവിടെ വെച്ച് സ്റ്റക്കായി പോകുന്നുള്ളൊരവസ്ഥ വന്നു.
ഓ അത് ശരിയാ.
അന്നേരവും ഇന്ന് രാവിലെ എണീറ്റിട്ട് മരിക്കുകയാണെങ്കിൽ റോഡിൽ കിടന്ന് മരിക്കുക, ചെയ്തെടുത്ത കാര്യം എനിക്ക് വിജയിപ്പിക്കണം. കാരണം പല കുട്ടികളും എന്നെ ഓർത്തുകൊണ്ട് പല സ്കൂളുകളിൽ പോകാതെ എൻ്റെ വീട്ടിലാരെയും പട്ടി അടിച്ചിട്ടില്ല, എൻ്റെ വീട്ടുകാരാരെയും പട്ടി ഓടിച്ചിട്ടൊന്നുമില്ല.
ആ ആ
പക്ഷേ ഞാൻ എന്ന് പറയുന്ന വ്യക്തി എന്നെക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നെ പ്രതീക്ഷിച്ച ഒരു നാട് പ്രതീക്ഷിച്ചിരിപ്പുണ്ട്. ആ പ്രായമായ അച്ഛനമ്മമാർ റോഡുകളിൽ പോകുന്നുണ്ട്. അതുകൊണ്ട് സ്കൂൾ കുട്ടികൾ അവർ ഇന്ന് സ്കൂളുകളിൽ പോകുന്ന പേടിച്ചിട്ടൊക്കെയാണ്. സ്ഥലേ ഞാൻ അറിഞ്ഞിരിക്കുന്നത് സാറന്മാരെ ഇങ്ങോട്ട് വിളിച്ച് വരുത്താനുള്ള ശ്രമങ്ങൾ ചില ഭാഗത്ത് നടക്കുന്നുണ്ട് സ്കൂളുകളിൽ. എന്ന് പറഞ്ഞാൽ പേടിച്ചിട്ട് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല.
അത് ശരി.
അതുകൊണ്ട് ബൈക്ക് ചാർജ് നമ്മളെ ഇൻഷുറൻസ് ടാക്സും ഒക്കെ എടുത്ത് അടയ്ക്കുന്നത് എന്താവശ്യത്തിന്? നമ്മുടെ വിലയ്ക്കകത്ത് വെച്ചേക്കുന്നതാണ്. നമ്മൾ റോഡിലിറങ്ങും. റോഡിലിറങ്ങുമ്പോൾ മറ്റുള്ള ഈ തെരുവ് നായയുടെ ആക്രമണത്തിൽ നമ്മൾ ഒരുപാട് പേര് മരണപ്പെടും. ഇങ്ങനെ ഒരുപാട് ഈ റോഡിൽ തന്നെ എത്ര പേര് മരണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് കന്നുകാലികൾ ജസ്റ്റ് നമുക്കൊരു മുട്ട പോലും നമുക്ക് കിട്ടുന്നില്ല. എന്തിനാ ജസ്റ്റ് ഒരു 500 രൂപ കൊടുത്തൊരു ഈ ഒരു കാലേ കിടക്കുന്ന ഒരു ചെരുപ്പ് മേടിച്ചാ പിറ്റേന്ന് വൈകിട്ട് പട്ടി എടുത്തുകൊണ്ട് പോയി 4 കഷ്ണമാക്കി എടുക്കും. ഇത് ഇന്നലെ പഞ്ചായത്തിൻ്റെ പേരൊന്നും പറയുന്നില്ല, പഞ്ചായത്തിൽ നിന്ന് മേടിച്ചു തന്നെ. ഞാൻ ചെരുപ്പില്ലാതാണ് ഇങ്ങനെ തന്നെ ആയിരുന്നു തന്നുകൊണ്ടിരുന്നത്. അന്നേരം ഒരു പഞ്ചായത്തിന് നാണക്കേടായി. പഞ്ചായത്ത് സെക്രട്ടറി എന്നെ മേടിച്ച് തന്നിട്ട് ചെരുപ്പ് മേടിച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ മേടിച്ച് തന്നെയാണിത്.
ചേട്ടാ അന്നേരം മഞ്ചേശ്വരം മുതൽ ആരംഭിച്ചു. അപ്പം വരുന്ന വഴിക്ക് എങ്ങനെയാണ് പഞ്ചായത്തുകളിൽ കയറുന്നുണ്ടല്ലേ?
പഞ്ചായത്തുകളിൽ കയറി പരാതി കൊടുക്കുക, അവിടെ ഈ തെരുവ് നാടകം അവിടെ ചെയ്യുക.
ആ ആ ശരി. ആ
ഇത് തന്നെ ഇട്ടുകൊണ്ട് തന്നെയാണ് അവർക്ക് പഞ്ചായത്ത് കൊടുക്കുന്നത്.
പരാതി കൊടുക്കുന്നത് എല്ലാ പഞ്ചായത്തിലും കയറി പരാതി കൊടുക്കും.
എല്ലാം കയറാൻ പറ്റത്തില്ല, നമുക്ക് പറ്റുന്ന പഞ്ചായത്തുകൾ.
ആ പഞ്ചായത്തുകളിൽ. ആ ശരിയാ.
കാരണം എനിക്കൊരു ഫാമിലിയൊക്കെ ഉള്ളതാണ്, അവരുടെ കാര്യം കൂടെ എനിക്ക് നോക്കാം.
അപ്പം ആ ശരിയാ. ആ ശരിയാ. അപ്പം പിന്നെ തിരുവനന്തപുരത്ത് വരെ ചെന്നിട്ട് എന്താണ് പിന്നെ ഉദ്ദേശം?
ഇത് മുഖ്യമന്ത്രിക്ക് കൊടുക്കുക.
ആ
പക്ഷേ അവിടെ വരുമ്പോഴത്തേന് ഇങ്ങനെ ആളായിട്ടുണ്ട്, കൈ ചേർത്ത് പിടിക്കാൻ ഒരു കൂട്ടം ആൾക്കാരായിട്ടുണ്ട്.
ആ ശരിയാ.
ഈ വീഡിയോ കാണുന്നവർക്ക് നിങ്ങൾക്കായാലും വരാം.
ആ ശരിയാ.
ഇതാണ് എൻ്റെ നമ്പർ. അവിടെ നിങ്ങളെല്ലാവരും വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ റോഡ് കിടക്കുമ്പം ചിലവർക്ക് വേഗം ഇങ്ങനെയൊക്കെ തലയ്ക്ക് സുഖമില്ലാത്ത, പക്ഷെ നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ കാല്, നിങ്ങൾക്ക് വേണ്ടിയാണ് നടക്കുന്നത്, ഈ നാവ് നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും ചെയ്യേണ്ട, സാമ്പത്തികമല്ല. വീട്ടുകളിൽ നിന്ന് ചമ്മന്തിയോ ചോറോ 2 ദിവസം വലിയ കഷ്ടത്തിലായിരുന്നു. അങ്ങനെ റോഡിൽ വീണത് എനിക്ക് ചോദിക്കാൻ നാണക്കേട്.
ആ ശരി.
പിന്നെ
അപ്പം നമ്മുടെ നജീം കളങ്ങരയുടെ ഒറ്റയാൾ സമര പോരാട്ടം ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നമ്മൾ ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ നമ്മൾ പല ചിന്താഗതിയെ ചിലപ്പോൾ അതൊക്കെ മാറ്റം വരുത്തിയേക്കാം. പക്ഷേ ഇത് ഒരേ മനസ്സോടെ മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിച്ച ഈ സമരം അദ്ദേഹം ഒറ്റയ്ക്ക് കാലിൽ ചെരുപ്പോലും ഇല്ലാതാണ് അദ്ദേഹം നടക്കുന്നത്. അപ്പം നമ്മുടെ സമൂഹത്തിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ പ്രായമുള്ള അച്ഛനമ്മമാർക്ക് വേണ്ടി, അല്ലെങ്കിൽ ഹൈവേയിലൂടെ യാത്ര ചെയ്യുന്ന ടൂ വീലർ വല്ല കുടുംബമായിട്ട് പോകുന്നവരും, അപ്പോൾ എല്ലാവർക്കും കൂടെ വേണ്ടിയാണ് ഈ ചെറുപ്പക്കാരൻ അദ്ദേഹത്തിൻ്റെ കുടുംബം വീട്ടിൽ ഉണ്ടായിട്ട് പോലും നമ്മുടെ സമൂഹത്തിന് വേണ്ടി അദ്ദേഹം ഒറ്റയ്ക്ക് ഈ തെരുവിൽ ഈ ചൂടും ഈ തണുപ്പും ഈ മഴയും എല്ലാം പിന്നെ ഇതാക്കിക്കൊണ്ട് അദ്ദേഹം ആ തിരുവനന്തപുരം വരെ പോയി അവിടെ പരാതി കൊടുത്തിട്ടേ പിന്മാറൂ എന്ന് തീരുമാനിച്ച്
തിരുവനന്തപുരം മാത്രമല്ല, സുപ്രീം കോടതിയിലും കൊടുക്കുന്നു, ജനങ്ങളെ കൂട്ടിക്കൊണ്ട്.
സുപ്രീം കോടതിയിലും അദ്ദേഹം സുപ്രീം കോടതിയിലും അദ്ദേഹം പരാതി കൊടുക്കുവാൻ വേണ്ടിയുള്ള ഒരു ലക്ഷ്യത്തിലാണ്. ഇതാണ് നജീം കളങ്ങര. ഇതിനു മുമ്പ് അദ്ദേഹം പല സമരങ്ങളും ചെയ്തിട്ടുണ്ട്.
എനിക്ക്
അദ്ദേഹം. വേറെ എന്തൊക്കെയാണ് സമരം ചെയ്തിട്ടുള്ളത്?
എൻ്റെ ഒരു
വാളയാർ പെൺകുട്ടികളുടെ മരണവുമായി ബന്ധപ്പെട്ട ഒറ്റയാൾ സമരം, അങ്ങനെ നിരവധി നിരവധി സമരങ്ങൾ അദ്ദേഹം ഒറ്റയ്ക്ക് നടത്തിയിട്ടുള്ള
ഈ വീൽ ചെയർ തന്നെ 8000 കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ട്.
2000 കിലോമീറ്റർ, 8000 കിലോമീറ്റർ സഞ്ചരിച്ച ഒരു
8000, 8000. ഈ വീൽ ചെയർ സഞ്ചരിച്ച വീൽ ചെയറായത്. വീൽ ചെയറാ.
വീൽ ചെയറാണിത്.
ഇതിനെയും തള്ളിക്കൊണ്ട് ഇങ്ങനെയാണ് പോകുന്നത്, തള്ളിക്കൊണ്ട് പോവാണ്.
അദ്ദേഹം തിരുവനന്തപുരത്തേക്കുള്ള യാത്രയാണ് അദ്ദേഹം. ചേട്ടാ, നമുക്ക് ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് അപ്പം എല്ലാവിധ ഞങ്ങളുടെ തോട്ടപ്പള്ളിക്കാരുടെ എല്ലാവരുടെയും എല്ലാ പിന്തുണയും സപ്പോർട്ടും പ്രാർത്ഥനയും നജീമിനുണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ആ പിന്നെ ഈ ഞാൻ പറയുന്നത് ഈ തെരുവ് നായ്ക്കളെ കൊല്ലണമെന്ന് ഒരിക്കലും എൻ്റെ നാവ് കൊണ്ട് പറയത്തില്ല.
ആ ആ
അതൊക്കെ അവരവരെ പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും സർക്കാരും ഒക്കെ ആലോചിച്ചോണം.
ഓക്കെ,
എനിക്ക് പറയേണ്ടത്
അതിൻ്റെ നിയന്ത്രണം
കറക്റ്റായിട്ട് ഉടായിപ്പിക്കാതെ നല്ല രീതിയിൽ വന്ധീകരിച്ചിട്ട് ഒരു സ്ഥലം കണ്ടെത്തിയിട്ട് അങ്ങോട്ട് നിർബന്ധമായി മാറ്റിയാൽ പറ്റൂ നിങ്ങൾ.
ആ
ഇല്ലെങ്കിൽ നിങ്ങളുടെ ജോലി രാജിവെച്ചിട്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും സർക്കാർ ഉദ്യോഗമായിരിക്കും, അത് ജോലി രാജിവെച്ചിട്ട് നിങ്ങളുടെ കൊച്ചുങ്ങളെയും കൊണ്ട് സ്കൂളുകളിൽ പോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ യാത്ര ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക. അതൊരു വെല്ലുവിളിയാണ്, സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ സ്വീകരിക്കുക.
അതാണ്.
പിന്നെ കൂടാതെ ഈ നിങ്ങൾക്കത് പറ്റിയില്ലെങ്കിൽ ഇവിടെ തെരുവിൽ കിടക്കുന്ന ആഹാരം കൊടുക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്ക് 5ഉം 10 വട്ടം അവരെ കയ്യിൽ കൊടുക്കുക. അവരെ വീട്ടുകളിൽ എന്ന് പറഞ്ഞാൽ അവർക്കും ഭയങ്കര സ്നേഹമുള്ളവരുണ്ട്. അന്നേരം അത് അവർക്കൂടെ കൊടുത്തു വിടാം.
ഇതാണ് നജീം. നജീമിൻ്റെ ഈ ഒറ്റ പോരാട്ടത്തിൽ തോട്ടപ്പള്ളി നമ്മുടെ സമൂഹം, നമ്മുടെ നാട് മൊത്തം അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കണം. അദ്ദേഹം ഈ വീഡിയോ കാണുന്നവരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹം വരുന്ന ജംഗ്ഷനിൽ അദ്ദേഹത്തിനെ കാണുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും സഹായങ്ങളോ ഭക്ഷണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊടുക്കണം എന്നുകൂടി ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.